ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രീം എന്ന് പറയുന്നത് ഒരു വീട് വെക്കുക എന്നുള്ളതാണ്. അതിനായി ജീവിതത്തിന്റെയും വരുമാനത്തിന്റെയും നല്ലൊരു ഭാഗവും മാറ്റിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വീടിന്റെ നിർമ്മാണ ഘട്ടത്തിൽ ബേസ്മെന്റ് മുതൽ ഫൈനൽ സ്റ്റേജ് വരെ വ്യക്തമായ പ്ലാനിംഗ് ഉള്ള നിങ്ങൾ ഈ നിർമ്മാണ ഘട്ടത്തിന്റെ എല്ലാ മേഖലകളിൽ കൂടി കടന്നു പോകുന്നതും നിങ്ങളുടെ വീടിന്റെ സ്ട്രക്ചറൽ സ്ട്രെങ്തും ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ ഭംഗിയും നിലനിർത്തുന്ന ഒരു സെഗ്മെന്റേഷനെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. അഥവാ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാലോ, സ്വയം ഡോക്ടറായി എന്തെങ്കിലും ചെയ്യുകയോ സ്വയം ഡോക്ടർ എന്ന് അവകാശപ്പെടുന്ന ആരുടെയെങ്കിലും ഉപദേശം തേടി എന്തെങ്കിലും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ വിട്ടുപോയ ആ സെഗ്മെന്റിനെ കുറിച്ച് നിങ്ങൾ കാലക്രമത്തിൽ അറിയും, നിങ്ങൾ അതിനെക്കുറിച്ച് ഫീൽ ചെയ്യും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? ഒരു കൺസൾട്ടന്റ് ആപ്ലിക്കന്റിനെ തേടിപ്പോവും. അതിന് നിങ്ങളെ പ്രേരിപ്പിച്ച കാരണം ഈർപ്പം പിടിച്ച നിങ്ങളുടെ വീടിന്റെ ഭിത്തികളാകാം, ടെറസിന്റെ ലീക്കേജുകളാകാം, ടെറസിന്റെ ക്രാക്കുകളാകാം, ബാത്റൂമിന്റെ ലീക്കേജുകളാകാം, വാൾപുട്ടിയും മറ്റും പൊരിഞ്ഞിളകുന്നതാകാം. ഇപ്പൊ നിങ്ങൾ വിട്ടുപോയ ആ സെഗ്മെന്റ് ഏതാണെന്ന് മനസ്സിലായല്ലോ? അതെ, വാട്ടർ പ്രൂഫിംഗ്. ഇപ്പോഴും വളരെ നിസ്സാരമായിട്ടാണ് ഈ സെഗ്മെന്റിനെ കുറിച്ച് നിങ്ങൾ കരുതുന്നതെങ്കിൽ രണ്ടോ മൂന്നോ വർഷത്തിനിടയിൽ വീട് പണി പൂർത്തിയാക്കിയ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവിന്റെയോ അടുത്ത് വാട്ടർ പ്രൂഫിങ്ങിന്റെ ആവശ്യകതയെക്കുറിച്ച് തിരക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഒരു അസുഖം വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അത് വരാതെ നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട് പണിയുടെ തുടക്കത്തിൽ തന്നെ ഒരു പ്രൊഫഷണൽ ആപ്ലിക്കന്റിനെ വെച്ച് ശരിയായ രീതിയിലുള്ള വാട്ടർ പ്രൂഫിംഗ് നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ തന്നെ വാട്ടർ പ്രൂഫിംഗ് വർക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ വീടിന്റെ ബേസ്മെന്റ് മുതൽ ഫൈനൽ സ്റ്റേജ് വരെയുള്ള വാട്ടർ പ്രൂഫിംഗ് സംബന്ധമായിട്ടുള്ള കംപ്ലീറ്റ് സൊല്യൂഷൻസിനായി Make You Expert എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Signing off, Nasar Ismail.